എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അപൂർവ ആചാരങ്ങളുള്ള കേരളത്തിലെ ചില ക്ഷേത്രങ്ങളെക്കുറിച്ചാണ്. ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്, ആചാരങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. അവയെല്ലാം ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ തന്നെയാണ്. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും നമ്മൾ അറിഞ്ഞവയും അറിയാത്തവയുമാണ്. എന്നാൽ അവയിൽ നിന്നും വ്യത്യസ്തമായി അധികമാരും അറിയാത്ത ചില അപൂർവ ആചാരങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. പനച്ചിക്കാട് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രം, തൃക്കാക്കര ക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, ചേർത്തല കാർത്യായനി ക്ഷേത്രം എന്നീ പ്രധാന ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളെക്കുറിച്ചറിയാം. ഇപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടണും ഇനാബിൾ ചെയ്ത് വയ്ക്കുക. കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പനച്ചിക്കാടാണ് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും സരസ്വതി ക്ഷേത്രമായാണ് ഇവിടം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിലെ സരസ്വതി പ്രതിഷ്ഠ മുഴുവനായും കാണാൻ സാധിക്കില്ല. മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്കുവശത്തുള്ള കുളത്തിന്റെ കരയിൽ ഒരു കുഴിയിൽ മുങ്ങിയാണ് ദേവി പ്രതിഷ്ഠ. മലമുകളിൽ നിന്ന് ഒലിച്ചു വരുന്ന നീർച്ചാലിൽ നിന്നാണ് കുഴിയിലേക്ക് വെള്ളമെത്തുന്നത്. അതിനു ചുറ്റിലും വള്ളികൾ പടർന്നു പിടിച്ചതിനാൽ പ്രതിഷ്ഠ പൂർണ്ണമായും കാണാൻ സാധിക്കില്ല. പ്രതിഷ്ഠ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ വള്ളികൾ മറ്റൊരിടത്തും കാണാത്ത സരസ്വതി ലതയാണ് എന്നതാണ് വിശ്വാസം. ദേവി പ്രതിഷ്ഠ വടക്കുവശത്തായതിനാൽ ദക്ഷിണ മൂകാംബിക എന്നും പറയപ്പെടുന്നു. നവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ജാതിമത ഭേദമില്ലാതെ എല്ലാവർക്കും വിദ്യാരംഭം കുറിക്കാം. എല്ലാ ദിവസവും വിദ്യാരംഭം കുറിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് ഇവിടം. തൃക്കാക്കര ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് ഈ ക്ഷേത്രം. കേരളത്തിലെ ഏക വാമന ക്ഷേത്രമാണിത്. 3 അടി മണ്ണ് ദാനമായി നൽകിയ ശേഷം മഹാബലിയെ അനുഗ്രഹിക്കുന്ന രൂപത്തിലുള്ള മഹാവിഷ്ണുവിനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഓണമാണ്. പണ്ടുകാലങ്ങളിൽ കേരളത്തിലെ രാജാക്കന്മാർ 10 നാൾ ഉത്സവം കൊണ്ടാടാനായി ഇവിടെ എത്തിയിരുന്നു എന്നതാണ് വിശ്വാസം. അടുത്തതായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കായംകുളത്താണ് ഓച്ചിറ ക്ഷേത്രം. ചിത്രപ്പണികളുള്ള ശ്രീകോവിലുകളോ ആരാധനാമൂർത്തിയോ ആരാധനയോ ഒന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കില്ല. തികച്ചും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഈ ക്ഷേത്രം ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നു. ലോകത്തെ പരമാത്മാവായി കാണുന്ന ഓംകാരമൂർത്തിയാണ് ഇവിടുത്തെ ആരാധനാ സങ്കല്പം. കിഴക്കേ ഗോപുരം മുതൽ വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്ര പരിസരത്ത് കാവുകളും 2 ആൽത്തറയുമാണുള്ളത്. ആൽത്തറയിലാണ് പരബ്രഹ്മം കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. വേലുത്തമ്പി ദളവയാണ് ആൽത്തറ പണി കഴിപ്പിച്ചത്. വൃശ്ചിക മാസത്തിൽ 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ നടത്തുന്ന 12 വിളക്കാണ് ഇവിടുത്തെ പ്രസിദ്ധമായ ഉത്സവം. ദരിദ്രർക്കും രോഗികൾക്കും അന്നദാനം നടത്തുക, ഭാഗവത പാരായണം, ത്വക്ക് രോഗങ്ങൾ മാറ്റുവാൻ എട്ടുകണ്ട മുരളിച്ച എന്നിവ ഇവിടത്തെ പ്രധാന നേർച്ചകളാണ്. ഓച്ചിറ പരബ്രഹ്മത്തെ ആരാധിച്ചാൽ ദുരിതശാന്തിയും മോക്ഷപ്രാപ്തിയും ലഭിക്കുമെന്നാണ് വിശ്വാസം.
അടുത്തത് കാർത്യായനി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് കാർത്യായനി ക്ഷേത്രം. പ്രധാന വഴിപാടായ കോഴിയെ പറപ്പിക്കലാണ് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. ഭക്തർ പറപ്പിച്ച ധാരാളം കോഴികളെ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ കാണാം. തടി വഴിപാടാണ് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട്. മാറാരോഗങ്ങളും വ്യാധികളും മാറാനാണ് ഇത് കഴിപ്പിക്കുന്നത്. ശേഷം പ്രസാദമായ ദ്രവ്യം കഴിക്കുകയും ചെയ്യുന്നു. അതോടെ അസുഖം മാറുമെന്നാണ് വിശ്വാസം. ശാന്തസുന്ദരിയായ കാർത്യായനി ദേവിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ഉത്സവം തുടങ്ങി ദിവസങ്ങൾക്ക് ശേഷമാണ് ഉത്സവത്തിന് കൊടി കയറുക എന്നത് ഇവിടത്തെ പ്രത്യേകതയാണ്. മീനമാസത്തിലെ പൂരാഘോഷവും പടയണിയും ക്ഷേത്രത്തിലെ മറ്റു സവിശേഷതയാണ്.